ഇപ്പം വിദേശത്ത് പോ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബസ്സിൽ കയറുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾ ക്യൂ ആയിട്ടേ കയറത്തുള്ളൂ, ഇടിച്ചൊന്നും കയറില്ല. അപ്പം അങ്ങനെയുള്ളൊരു സംസ്കാരം നമുക്ക് വരുത്താം. ഒരു പത്ത് പ്രാവശ്യം നമ്മളൊരു കാര്യം ചെയ്താൽ പതിനൊന്നാമത്തെ പ്രാവശ്യം ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളത് കറക്റ്റായിട്ട് നമ്മുടെ കയ്യിലിരിക്കുന്ന മാലിന്യം കളയില്ല. നമ്മളത് പ്രോപ്പറായിട്ട് എവിടെ നിക്ഷേപിക്കണോ അവിടെ തന്നെ നിക്ഷേപിക്കും. പക്ഷേ അതിൻ്റെ ഇപ്പോൾ പറഞ്ഞ പോലെ ഒരു തൊണ്ണൂറ്റിയഞ്ച് ശതമാനം നമ്മുടെ ഗവൺമെൻറ് വിജയിച്ചിരിക്കുകയാണ്. അതിന് വലിയൊരു കൈയടി ഞാൻ നൽകുന്നു. കാരണം വേറൊന്നുമല്ല, പിന്നെ എന്നാൽ കഴിയുന്ന അണ്ണാൻ കുഞ്ഞിന് തന്നാലായത് എന്നുള്ള രീതിയിൽ എൻ്റെ കുറച്ച് പാട്ടുകൾ ഞാൻ ഇനിയും രണ്ട് മൂന്ന് പാട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. ഇന്ന് ഇത് ഒന്നേ ആയുള്ളൂ. ഇനി വേറെ ഒരു രണ്ട് പാട്ടുകൂടുണ്ട്. അതും പിന്നെ വേറെ എവിടെയെങ്കിലുമൊക്കെ ഈ ഇതൊരു ജനറലായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിനെന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ വന്ന് എൻ്റെ പ്രസൻസ് കൊണ്ട് അല്ലെങ്കിൽ എൻ്റെ പാട്ടുകൾ കൊണ്ട് എന്തെങ്കിലും മാറ്റം ഒരു തുള്ളിയെങ്കിലും ഉണ്ടാകുന്നെങ്കിൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.